Hari Om. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസഫലമാണ്. അപ്പൊ ഈ ഒരു ഒക്ടോബർ മാസത്തില് നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ സാധ്യത, എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത് എന്നിങ്ങനെ ചില കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുക. അപ്പം മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിയുടെ ഫലങ്ങളും നമ്മൾ വളരെ വിശദമായി തന്നെ പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ വീഡിയോ എങ്ങനെ കാണണം, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് എന്റെ നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലഗ്നാലും ചിന്തിക്കാം, ചന്ദ്രാലും ചിന്തിക്കാം കേട്ടോ. രണ്ടും വെച്ച് ഒന്ന് വീഡിയോ കാണുന്നത് വളരെ ഉത്തമമായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒന്ന് അക്യൂറേറ്റ് ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ. അപ്പം വീഡിയോ പൂർണ്ണമായി തന്നെ കാണാൻ ശ്രദ്ധിക്കുക. ഒരു വീഡിയോ പൂർണ്ണമായി കണ്ടു കഴിഞ്ഞാൽ പിന്നീട് മറ്റുള്ള രാശിയുടെ ഫലം നിങ്ങൾ അതാത് രാശിഫലം മാത്രം കണ്ടാലും മതിയാവും കേട്ടോ. അതുപോലെ ഒരു വീഡിയോയുടെയെങ്കിലും നിങ്ങൾ പൂർണ്ണമായിട്ടും തുടക്കം മുതൽ അവസാനം വരെയുള്ള ഭാഗവും കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. മീനരാശി. പൂരുട്ടാതി കാലം ഉത്രട്ടാതി രേവതി അടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മീനരാശി എന്ന് പറയുന്നത്. അപ്പൊ ഇവരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒക്ടോബർ മാസത്തില് ഗുണങ്ങളാണോ ദോഷമാണോ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ ഓവർ എക്സ്പെക്ടേഷൻസ് എന്ന് പറഞ്ഞെങ്കിൽ അത് വേണ്ട. ഓക്കെ, ഓവർ എക്സ്പെക്ടേഷനോട് നമ്മൾ ഒരു കാര്യത്തിൽ അഭിമുഖീകരിച്ച് കഴിയുമ്പം നമുക്ക് അതനുസരിച്ചുള്ളൊരു എക്സ്പെക്ടേഷൻ അനുസരിച്ചുള്ള റിസൾട്ട് വന്നില്ലെങ്കിൽ നമുക്ക് എന്താവും, ഒരു സങ്കടം, ഒരു നിരാശ ഉണ്ടാവും അല്ലെ. ഇപ്പൊ തിയേറ്ററിൽ ഒരു സിനിമ ഇറങ്ങി നമ്മൾ ഭയങ്കര പ്രതീക്ഷയോടെ ആ സിനിമ കാത്തു നിൽക്കുകയാണ്. പക്ഷെ തിയേറ്ററിൽ പോയി ആ സിനിമ കണ്ടു കഴിയുമ്പോൾ നമുക്ക് അത്ര ഇല്ലാന്ന് തോന്നി കഴിയുമ്പോൾ നമുക്കൊരു നിരാശ ഉണ്ടാവും അല്ലെ. അതല്ലെങ്കിൽ അതിനനുസരിച്ചൊരു എഫർട്ട് നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്ക് എന്താ ഒരു നിരാശ ഉണ്ടാവും. സോ നമ്മുടെ ലൈഫിലായാലും നമുക്ക് ഒത്തിരി എക്സ്പെക്ടേഷൻ ഒന്നും വെച്ച് വെക്കല്ലേ. ഓക്കെ, നമുക്ക് ഡ്രീംസ് കാണാം, അതൊക്കെ കാണാം, പക്ഷെ ഓവറായിട്ട് എക്സ്പെക്ടേഷനിലൊന്നും വേണ്ട. ഓക്കെ, ഓവർ എക്സ്പെക്ടേഷൻ ഇല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഒരു മാസം ഓക്കെ ആയിട്ട് പോകാൻ പറ്റും. അതുപോലെ തൊഴിൽ സംബന്ധമായിട്ട് നോക്കുകയാണെങ്കിൽ മൂന്നില് വ്യാഴം വക്കത്ത് നിൽക്കുന്ന സമയമാണ്, പത്തില് കുജ ദൃഷ്ടിയുള്ള തന്നെ സമയമാണ്. നമുക്ക് ധൈര്യമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ്, ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. പക്ഷെ നമുക്ക് തൊഴിൽ സംബന്ധമായിട്ട് നോക്കിയാൽ തന്നെ നമുക്കറിയാം വലിയ ഗുണങ്ങളൊന്നും നമുക്ക് ഉണ്ടാകുന്നില്ല. ഇപ്പൊ ഒരു എന്താണ് ഒരു ആത്മവിശ്വാസം വർദ്ധിച്ചു. ഓക്കെ, ഇത് നിങ്ങളുടെ ആത്മവിശ്വാസത്തെ തളർത്താൻ വേണ്ടി പറയുന്നതല്ല, ആത്മവിശ്വാസം ഉണ്ടാവും, അത് തന്നെ ഏറ്റവും നല്ലതാണ്. കാരണം ഇങ്ങനത്തെ ഒരു സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ആത്മവിശ്വാസം കൂടി ഇല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. സോ ആത്മവിശ്വാസം നിങ്ങൾ വെച്ച് കറക്റ്റായിട്ട് വെക്കുക, തൊഴിലൊക്കെ നമ്മൾ കൃത്യമായിട്ട് അന്വേഷിക്കുക, കൃത്യമായി പരിശ്രമിക്കുക, അപ്പം വലിയ പ്രശ്നമില്ല. അതുപോലെ തൊഴിൽ സ്ഥലത്തൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായാൽ തന്നെ നമ്മളത് ബുദ്ധിപരമായിട്ട് എന്ത് ചെയ്യാം, അതിനൊക്കെ ഒന്ന് മറികടക്കാൻ സാധിക്കും കേട്ടോ. നമ്മൾ നമുക്ക് എങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ പോലും നമുക്ക് പ്രതീക്ഷ വെക്കാൻ നമുക്ക് ഓരോ കാര്യങ്ങൾ കിട്ടുന്നില്ല. ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കാനും സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് പ്രതീക്ഷ കിട്ടും, നമുക്കിപ്പോ ഒരു ലക്ഷം കിട്ടും എന്നൊരു നേട്ടം നമ്മൾ പ്രതീക്ഷിക്കണ്ട, പക്ഷെ നമുക്ക് പ്രതീക്ഷിക്കാതെ ഒരു പതിനായിരം നമുക്ക് വന്നേക്കാം. ഇപ്പൊ ക്യാഷിന്റെ കാര്യത്തിലല്ല, എന്തൊരു കാര്യത്തിലായാലും ആ ഒരു രീതിയിലാവാം. കാരണം നമ്മൾ പ്രതീക്ഷിച്ച കാര്യം കിട്ടിയെന്ന് വരില്ല, ചിലപ്പം പ്രതീക്ഷിക്കാത്ത കാര്യം നമ്മളിലേക്ക് എത്തി വരാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് എന്തൊരു അവസരങ്ങൾ വന്നാലും അതൊന്നും കൈവിടാതെ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഒന്ന് പരിശ്രമിച്ച് നോക്കാം. അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളില്ലാതെ നമുക്ക് ഈ ഒരു മാസം നടത്തിയെടുക്കാൻ പറ്റും. പന്ത്രണ്ട് ശനിയിൽ മൂന്നിൽ വ്യാഴം, ബുധൻ കേതു യോഗം എട്ടില്, അതുപോലെ തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ശുക്രൻ മാത്രമാണ് ഒരു ഇതായിട്ട് നമുക്കൊരു വിപരീത രാജയോഗമായിട്ടൊക്കെ നിൽക്കുന്നതായിട്ട് പറയാനുള്ളത്. സോ നമുക്ക് എന്താണ് ഓവർ എക്സ്പെക്ടേഷൻ ഒന്നും വേണ്ട. ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങളൊക്കെ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിനെ, അതുകൊണ്ട് ഒത്തിരി പ്രതീക്ഷകളൊന്നും വെക്കണ്ട. ഓക്കെ, എങ്ങനെയൊക്കെ ഈ ലൈഫ് ഈ ഒരു മന്ത് മുമ്പോട്ട് പോകാൻ ശ്രദ്ധിക്കുക. നമുക്ക് ടൈം നന്നാവുമ്പോൾ എന്താണ് കുറച്ചുകൂടി നല്ലൊരു റിസൾട്ടിലേക്കൊക്കെ എത്തും. ഇപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് മാനേജ് ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ കുടുംബജീവിതം, ഫാമിലി ലൈഫ് നോക്കുകയാണെങ്കിൽ രണ്ട് ശനി ദൃഷ്ടിയൊക്കെ വേണമെന്ന സമയമാണ്. പക്ഷെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ പ്രണയത്തിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് പരസ്പരം ഒരു ഇത് തോന്നാൻ സാധ്യത. എന്ന് വെച്ചാൽ ഞാൻ നല്ല എഫേർട്ട് ഇടുന്നുണ്ട് ഈ പ്രണയം നിലനിൽക്കാൻ, അല്ലെങ്കിൽ ഈ പ്രണയം മുന്നോട്ട് കൊണ്ടുപോകാൻ, പക്ഷെ എൻ്റെ പങ്കാളി, എൻ്റെ എൻ്റെ സോൾമേറ്റ് അത് കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ തിരിച്ചൊരു എഫേർട്ട് അവരിടുന്നില്ല. നമ്മുടെ പാർട്ണർ നമുക്ക് വേണ്ടി ആ ഒരു തിരിച്ചൊരു എഫേർട്ട്, ഞാൻ ഇടുന്ന ഈ പ്രണയ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ ഇടുന്നൊരു എഫേർട്ട് ഉണ്ടല്ലോ, ആ എഫേർട്ട് എൻ്റെ പങ്കാളി ഇടുന്നില്ല എന്നൊരു തോന്നലൊക്കെ നമുക്ക് തോന്നാൻ സാധ്യതയുണ്ട് കേട്ടോ. സോ അതൊക്കെ മനസ്സിലാക്കുക. ഈ ഒരു ഗ്രഹ രാശിയുടെ ഒക്കെ മാറ്റം കാരണമൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെയാണ്. സോ നിങ്ങളത് വെറി പ്രശ്നത്തിലേക്ക് ഊതി പേപ്പിച്ച് പ്രശ്നം ഞാൻ ഇടുന്ന എഫർട്ട് നീ ഇടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നത്തിലേക്കൊന്നും എത്തിക്കണ്ട. അങ്ങനെയാണെങ്കിൽ നമുക്കതൊരു എന്താണ് കൊണ്ട് അല്ലെങ്കിൽ നമുക്ക് ആ പ്രണയബന്ധമൊക്കെ നഷ്ടമാവാനൊക്കെ സാധ്യതയുണ്ട്. സോ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒന്നിനും സമയം തികയുന്നില്ല എന്നൊരു തോന്നല. നമുക്ക് കൃത്യമായിട്ട് ഇത് സമയം തികയുന്നില്ല, ഇരുപത്തിനാല് മണിക്കൂർ ഉണ്ടായിട്ട് എനിക്ക് തികയുന്നില്ല, രണ്ട് കൈകളുണ്ടായിട്ട് എനിക്ക് തികയുന്നില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയൊക്കെ അനുഭവത്തിൽ വരുന്നൊരു ടൈമായിരിക്കും ഈ ഒരു മാസം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കാനൊക്കെ പറ്റുന്ന സമയമാണ്. ടെൻഷൻ കൂടുന്ന സമയമായിരിക്കും, ദേഷ്യം, അമിതമായ ദേഷ്യമൊക്കെ വർദ്ധിക്കുന്ന സമയമായിരിക്കും. നമുക്ക് എല്ലാ കാര്യങ്ങളൊക്കെ മാറ്റിയെടുക്കാനുള്ള ശക്തി, ധൈര്യം ഇതൊക്കെ നമുക്ക് വ്യാഴം തരും. എന്നിരുന്നാൽ പോലും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. സോ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് പ്രതീക്ഷിക്കാം, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മൾ കൂടുതൽ കുറച്ചുകൂടി ഫോക്കസ്ഡ് ആവാൻ ശ്രദ്ധിക്കുക. ഒന്ന് ഫോക്കസ്ഡ് ആയിട്ട് ഓരോ കാര്യം ചെയ്യാൻ ശ്രദ്ധിക്കുക. നമ്മൾ പ്ലാൻ ചെയ്യുക കൃത്യമായിട്ട് കാര്യങ്ങൾ. ആ പ്ലാൻ ചെയ്യുമ്പോൾ നമ്മുടെ സീനിയേഴ്സ്, എൽഡേഴ്സ്, അല്ലെങ്കിൽ നമ്മുടെ മെന്റേഴ്സ്, അല്ലെങ്കിൽ അതിനോട് എക്സ്പീരിയൻസ് ഉള്ള അവരോടും കൂടി ചോദിച്ച് അത് മനസ്സിലാക്കി പ്ലാൻസ് ഒക്കെ ചെയ്താൽ കുറച്ചുകൂടി ഉത്തമമായിട്ടുള്ള കാര്യങ്ങളെ നടത്തി നടത്താൻ പറ്റും കേട്ടോ. അതുപോലെ ചില സമയത്ത് നമുക്കൊരു നിരാശാബോധം അല്ലെങ്കിൽ ഒരു നഷ്ടബോധമൊക്കെ തോന്നാൻ സാധ്യതയുണ്ട്. സോ അതൊന്നും വലിയ കാര്യമായിട്ട് ഒന്നും എടുക്കണ്ട. നമുക്ക് എന്തിനാണ്, നല്ല ടൈം വരും, അല്ലെങ്കിൽ നല്ലതിലോട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്, എല്ലാം നടക്കുന്ന എല്ലാം നന്മയ്ക്ക് വേണ്ടിയാണ് വിചാരിക്കുക. സോ നമ്മൾ സ്വഭാവത്തെ വിശ്വാസത്തോടെ മുന്നോട്ട് പോകുക. അപ്പോൾ വലിയ പ്രശ്നങ്ങളില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾ ഒരിക്കലും മടുക്കല്, അയ്യോ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ടയർഡായി എന്നൊരു ഫീൽ നിങ്ങൾക്ക് ഒരിക്കലും വരല്ല. അങ്ങനെ വരാനൊക്കെ ചാൻസ് ഉണ്ട്. സോ അങ്ങനെ ഒന്നും വരാതെ നിങ്ങൾ മാക്സിമം പ്രൊഡക്റ്റീവ് ആകാൻ ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ നമുക്ക് മുന്നോട്ട്. അതുപോലെ വിദ്യാർത്ഥിയെ സംബന്ധിച്ചുള്ള തിടുക്കത്തിൽ ഒരു കാര്യവും ചെയ്യാതിരിക്കുക, തിടുക്കങ്ങളൊക്കെ ഒന്ന് കുറച്ച് വെക്കുന്ന ഉത്തമമായിരിക്കും കേട്ടോ. ആരോഗ്യ സംബന്ധമായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു നോക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കുക, എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക. ആഹാരമായാലും അതുപോലെ നമ്മുടെ ഹെൽത്തൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ശ്രദ്ധിച്ചാൽ വലിയ പ്രശ്നങ്ങളില്ല. എല്ലാ കാര്യങ്ങളും ശ്രദ്ധ ഉണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഈ ഒരു മാസം നമുക്ക് കടത്തിയെടുക്കാൻ സാധിക്കും കേട്ടോ. ഇതൊക്കെ ശ്രദ്ധിച്ചാൽ മതി. ഇതെല്ലാമാണ് മേടം മുതൽ മീനം വരെയുള്ള രാശിഫലം എന്ന് പറയുക. ഓക്കെ, അപ്പൊ ലഗ്നാലും ചന്ദ്രാലും ഫലം കണ്ടിട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ മാത്രമേ നമുക്കൊരു അക്യൂറേറ്റ് ആയിട്ട് നമ്മുടേതായിട്ട് കുറച്ചെങ്കിലുമൊക്കെ അക്യൂറേറ്റായി വരാൻ ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം നമ്മളൊരു ചന്ദ്രാൾ മാത്രം കണ്ടു വീഡിയോ, അപ്പം നമുക്ക് എന്താ മനസ്സിലാവുള്ളൂ? ഓക്കെ, നമ്മുടെ മനസ്സ് ഇങ്ങനെയൊക്കെയാണ്, മനസ്സിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ് നടക്കുക. അല്ലെങ്കിൽ നമ്മൾ ലഗ്നാൽ മാത്രം കണ്ടു, ഓക്കെ ഇങ്ങനെയൊക്കെ വിധിയൊക്കെ സംഭവിക്കും, പക്ഷെ നമുക്കതിന് നമുക്ക് എങ്ങനെ അത് ഫേസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പം ലഗ്നാലും ചന്ദ്രാലും കാണാൻ ശ്രദ്ധിക്കുക. അപ്പൊ കുറച്ചുകൂടി നല്ല അക്യൂറേറ്റ് മനസ്സിലാവും. അതുപോലെ നമ്മുടെ ദശാനാഥൻ ആരാണ്, ഇപ്പൊ അപകാരം ഏതാണ് നടക്കുന്നത്, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഇതൊക്കെ മനസ്സിലാക്കി നമ്മുടെ പേഴ്സണലായിട്ടായിട്ട് നോക്കിയാലാണ് വ്യക്തിപരമായിട്ട് കൃത്യമായിട്ടുള്ള ഫലത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഇനി അതൊന്നും പറ്റൂല, നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് എന്താണ് എല്ലാ മാസവും തന്നെ ഇങ്ങനെ പ്രിഡിക്ഷൻസ് നോക്കാൻ പറ്റിയെന്ന് വരില്ല അല്ലെ? അപ്പം എപ്പോഴൊക്കെയാണ് നമുക്ക് പേഴ്സണലൈസ്ഡ് കസ്റ്റമൈസ്ഡ് ആയിട്ട് നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ശുഭകാര്യം നടത്താൻ പോകുന്നു, അല്ലെങ്കിൽ നടത്തുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമാവുന്നു, ഒരു ഓഫീസ് തുടങ്ങുന്നു, ഒരു ബിസിനസ് തുടങ്ങുന്നു, അല്ലെങ്കിൽ ഒരു പുതിയ പങ്കാളിത്ത ബിസിനസ് തുടങ്ങുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ശുഭകർമ്മങ്ങൾ നടക്കുന്നു, ഇതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, പേഴ്സണലായിട്ട് നമ്മുടെ മന്ത്ലി പ്രിഡിക്ഷൻ എടുത്ത് നോക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, ആ മാസത്തിൽ ഞാൻ അത് ചെയ്താൽ കൊള്ളാവോ, നല്ലതാണോ എന്നൊക്കെ നോക്കുന്നത് ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അതല്ല പൊതുവേ നമ്മളൊരു നോർമൽ ലൈഫാണ് ജീവിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താണ് ഈ വീഡിയോ കണ്ടാൽ മതി, നിങ്ങൾ നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങളുടെ കാര്യം മനസ്സിലാക്കാൻ പറ്റും. ആ ലഗ്നവും ചന്ദ്രാളും എടുത്ത് കണ്ടിട്ട് കേട്ടോ. ഇപ്പൊ രണ്ട് രാശിയുടെ ഫലം കണ്ടവർ, ഇപ്പം ലഗ്നം മേടമാണ്, ചന്ദ്രൻ നിൽക്കുന്ന ഇടവത്തിലാണെങ്കിൽ രണ്ട് ഫലം കാണും, മേടത്തിന്റെ ഇടവത്തിന്റെയും. നീ തുലാം വൃശ്ചികമാണെങ്കിൽ തുലാം വൃശ്ചികമാണ്, ഇനി മേടവും മീനുമാണെങ്കിൽ മേടവും മീനും കാണും, ഇനി മേടവും തുലാമാണെങ്കിൽ മേടവും തുലാമിന്റെ ഫലം കാണും. ഏതൊക്കെ രാശികളാണ് നിങ്ങൾക്ക് വരിക ആ രാശിയുടെ ഫലം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, ലഗ്നവും ചന്ദ്രനും. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി നിങ്ങൾക്ക് മനസ്സിലാവും. അതനുസരിച്ച് അതേ പറഞ്ഞ കാര്യങ്ങൾ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോയാൽ പല പ്രശ്നങ്ങളില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. നമ്മൾ വീഡിയോ പ്രിപ്പയർ ചെയ്യുന്ന ആ രീതിയിലാണ് ഏതൊരു സാധാരണ വ്യക്തിക്കും മനസ്സിലാകണം. അതുപോലെ തന്നെ അവരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാക്കി അത് നല്ല രീതിയിൽ തന്നെയാണ് അവതരിപ്പിക്കാൻ ശ്രമിക്കാറുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ പേര് നക്ഷത്രം താഴെ കമന്റ് ചെയ്ത് നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജനും വഴിപാടും പേര് നക്ഷത്രം ഉൾപ്പെടുന്നതായിരിക്കും കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് പേര് നക്ഷത്രം കമന്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയി വഴിപാടുകൾ ചെയ്തു, ഹോമങ്ങൾ ചെയ്തു, പൂജകൾ ചെയ്തു, എന്തൊക്കെ ചെയ്തു, ഏലസുകൾ ധരിച്ചു, യന്ത്രങ്ങൾ ധരിച്ചു. ഇതുകൊണ്ടൊന്നും അങ്ങനെ നമുക്കൊരു പ്രാധാന്യമുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ചെയ്യുമ്പോൾ ഇതിന്റെ ശക്തി നമുക്കുണ്ട് അല്ലേ?
ഇതിനൊരു ഊർജ്ജമുണ്ട്, എനർജി ഉണ്ട്. പക്ഷെ ഇതിനൊക്കെ ഉപരി നമുക്ക് കൃത്യമായ ഈശ്വര പ്രാർത്ഥന, നമ്മുടെ കുടുംബത്തിൽ കൃത്യമായ ഈശ്വര ആരാധന ഉണ്ടോ ഇല്ലയോ, അത് എന്താണ് നമ്മൾ വിശ്വസിക്കുന്ന ദൈവം ഏതാണോ, ഇഷ്ടദേവത ഏതാണോ, ഏത് ആചാരമാണോ നമ്മൾ ഫോളോ, അതേ രീതി തന്നെ ഫോളോ ചെയ്താൽ നിലവിൽ മാറ്റം വരുത്തുന്നൊന്നും നില ഞാൻ പറയില്ല. ഓക്കെ, നമുക്കിഷ്ടമുള്ള ആരാണോ കൃത്യമായിട്ട് നമ്മളൊന്ന് ആരാധിക്കുക, പ്രാർത്ഥിക്കുക. ഇത് കലിയുഗമാണ് അല്ലേ? നാമസങ്കീർത്തനം നടത്തിയാൽ ഇപ്പം എനിക്ക് മന്ത്രങ്ങളോ പൂജകളോ ഒന്നും അറിയില്ല, നിങ്ങൾ ഇനിയും അത് മന്ത്രങ്ങൾ പഠിച്ചിട്ടോ അല്ലെ പൂജകൾ പഠിച്ചിട്ടോ വന്നിട്ട് ചെയ്യണമെന്നല്ല പറയുന്നത്. നാമസങ്കീർത്തനം മതി. കലിയുഗത്തിലെ നമ്മൾ ദോഷങ്ങൾ മാറ്റാൻ ഏറ്റവും നല്ലൊരു മാർഗം തന്നെയാണ് നാമസങ്കീർത്തനം എന്ന് പറയുന്നത് അല്ലെ? അപ്പം അത് ചെയ്താൽ മതി. എല്ലാവരും കൂടി ഒന്നിച്ച് എന്നാ ആ ഒന്ന് ആലോചിച്ച് നോക്കിയ, സന്ധ്യ നേരത്ത് എല്ലാവരും കൂടി വീട്ടിലുള്ള എല്ലാവരും ഒന്നിച്ചിരുന്ന് ആ ഒരു ഈശ്വരാരാധന നടത്തുന്നത് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പല പ്രശ്നങ്ങൾ തന്നെ കുറയും. നമ്മളൊന്ന് ശ്രദ്ധിച്ചറിയാം, നമ്മുടെ വീട്ടിൽ നമ്മൾ അടുപ്പിച്ച് കുറച്ച് നാൾ ഇത് ചെയ്ത് നോക്കിയേ, ഉറപ്പായിട്ട് റിസൾട്ട് വ്യത്യാസം ഉണ്ടാകും. നിങ്ങൾക്ക് ഇപ്പം നടക്കുന്ന ലൈഫിൽ നിങ്ങൾക്ക് ഇച്ചിരിയെങ്കിലും ഒരു മാറ്റം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. എത്ര വലിയ ദോഷങ്ങൾ ആളുകൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാലും ആ ദോഷത്തിനൊക്കെ പരിഹരിക്കാൻ എന്ത് പറ്റും? നമുക്കും പറ്റും. ഓക്കെ, നമുക്ക് എന്തുകൊണ്ടാ പറ്റാത്ത വരണേ? നമുക്ക് കൃത്യമായ ഈശ്വര ആരാധനയില്ല, പ്രാർത്ഥനയില്ല. നമുക്കെന്താണ്, രണ്ടു മണി വരെ ഇരിക്കാനും മടിയില്ല, മൂന്ന് മണി വരെ ഇരിക്കാൻ മടിയില്ല, നാല് മണി വരെ ഇരിക്കാനും മടിയില്ല രാത്രി, അല്ലേ? എന്തുകൊണ്ടായി ഫോൺ കൊണ്ടിരിക്കാൻ? ഓക്കെ, ആ സമയത്ത് ഒരു അരമണിക്കൂർ പോട്ടെ, ഒരു പതിനഞ്ച് മിനിറ്റ് ആ വിളക്ക് കത്തിച്ച് അതിന് മുമ്പിൽ പോയിരിക്കാൻ എന്താണ് മടിയാണ് അല്ലേ? അപ്പം വീട്ടിലുള്ള എല്ലാവരും ഇന്ന് ഈ ഒരു വീഡിയോ കാണുമ്പോഴെങ്കിലും നിങ്ങൾ എല്ലാവരും ഇന്ന് മുതൽ ആ വിളക്ക് കത്തിച്ച് ദീപം തെളിയിച്ച് അതിൻ്റെ മുമ്പിൽ എല്ലാവരും ഒന്നിരുന്ന് ഒരു അരമണിക്കൂർ ഇരുന്ന് പ്രാർത്ഥിച്ചു നോക്കി. അങ്ങനെ ഒരു ഇരുപത്തൊന്ന് ദിവസം അടുപ്പിച്ച് ചെയ്ത് നോക്കി, മാറ്റങ്ങൾ ജീവിതത്തിൽ ഉറപ്പായിട്ടുണ്ടാവും. എന്നിട്ട് നിങ്ങൾ ഏത് വീഡിയോ ആണ് കണ്ടത്, ആ വീഡിയോയുടെ താഴെ വന്ന് അതിൻ്റെ ആ ഒരു മാറ്റം, ആ ഒരു എക്സ്ചേഞ്ച് എന്താണോ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. എല്ലാവരും തന്നെ കമൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഇത് ചെയ്യാതിരിക്കുമ്പം ഇതുകൊണ്ട് എന്താ ഒരു വിളക്ക് കത്തിച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഇനി എന്ത് ബെനിഫിറ്റാ? ഞാൻ കുറച്ച് പൈസ കൊണ്ട് കൊടുത്ത് ഹോമം ചെയ്യിപ്പിക്കാം, അല്ലെങ്കിൽ ഞാൻ കുറച്ച് പൈസ കൊടുത്ത് കുറച്ച് തകിട് മേടിച്ചു വെക്കാം. അങ്ങനെ ചെയ്യാതെ ഇതൊക്കെ ഒരു എനർജിയാണ് അല്ലേ? അപ്പം ദൈവമില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകളാണെങ്കിൽ പോലും പ്രകൃതി ഉണ്ടല്ലേ? അപ്പൊ ഒരു കുറച്ചു നേരം ഒന്ന് മെഡിറ്റേഷൻ ചെയ്യുക. ഓക്കെ, അല്ലെ താൻ താൻ എന്തിനാണോ വിശ്വസിക്കുന്നത് അതിനെ കൃത്യമായിട്ട് ഒന്ന് ആചരിച്ച് മുന്നോട്ട് പോയി നോക്കി, നിങ്ങളുടെ ലൈഫിൽ എന്നാ ഒരു മാറ്റം ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ ചില ആളുകൾ ഡൗട്ട് ചോദിക്കാറുണ്ട്, കൺസൾട്ടേഷൻ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. നിങ്ങൾക്ക് വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ആ വാട്സപ്പിൽ അപ്പം നമ്മുടെ ഓഫീസിൽ നിന്ന് കോണ്ടാക്ട് ചെയ്തോളൂ. ഓക്കെ, വാട്സപ്പിൽ തന്നെ അവർ മെസ്സേജ് റിപ്ലൈ നൽകുന്നതായിരിക്കും. ഓക്കെ, വിളിച്ചിട്ട് കിട്ടുന്നില്ല, കുറേ തവണ വിളിച്ചിട്ടാണ് കിട്ടിയെന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പൊ അവരോടാണ് പറയാനുള്ളത്, നിങ്ങൾ വിളിക്കുക, വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങളൊന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക, അവർ ഉറപ്പായിട്ട് നമ്മുടെ ഓഫീസിൽ കോൺടാക്ട് ചെയ്തിരിക്കും കേട്ടോ. അപ്പൊ അടുത്ത ദിവസം നമുക്ക് അടുത്ത വീഡിയോസായിട്ട് കാണാം. നമ്മുടെ ചാനലിൽ സ്പെഷ്യലായിട്ട് കുറച്ച് എപ്പിസോഡുകൾ വരുന്നുണ്ട്. ഓക്കെ, മന്ത്ലി പ്രിഡിക്ഷൻ ഉപരി വേറെ കുറച്ച് നല്ല സ്പെഷ്യൽ എപ്പിസോഡ്, കാരണം നമ്മുടെ channel twenty five thousand subscribers ആയതിൻ്റെ ഒരു പ്രമാണിച്ച് നമ്മൾ കുറച്ച് വീഡിയോസുകൾ നമ്മൾ സ്പെഷ്യലായിട്ട് ക്യാരക്ടറൈസ് ചെയ്ത് വീഡിയോസ് വരുന്നുണ്ട്. കൃത്യമായ ടൈമിംഗ് ഒന്നും പറയുന്നില്ല, കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ടൈം ഷെഡ്യൂൾസ് ഒക്കെ കൃത്യമായി വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ടൈം പറയുന്നില്ല. പക്ഷെ നമ്മൾ ഇതുവരെ ഇടാത്ത കുറച്ച് കണ്ടന്റുകൾ, മന്ത്ലി പ്രിഡിക്ഷനോ അങ്ങനെ പ്രിഡിക്ഷൻസ് ഒന്നും അല്ലാതെ കുറച്ച് വിജ്ഞാനപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നുണ്ട്. മിസ്സാവാതിരിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സ്റ്റേ ട്യൂൺഡ് ആയിരിക്കും കേട്ടോ. മറ്റൊരു ദിവസം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം.